അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനുള്ളത് എഴുപത്തി ഒൻപതാം നമ്പർ ഗേറ്റിൻ്റെ അടുത്താണ് കേട്ടോ. പരിശുദ്ധമായ കാബാലം നമുക്ക് ഇവിടുന്ന് കാണാം, ചെറുങ്ങനെ കാണാൻ പറ്റും. ഇതിൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇന്നത്തെ ഈ പ്രഭാതം. ഇന്ന് ഡിസംബർ നാല്, അതുപോലെ തന്നെ ജമാഅത്തുൽ ആഖിർ പതിമൂന്നാം തീയതി കേട്ടോ. അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിൽ ഉണ്ടാവട്ടെ. നമുക്ക് കാബാലയം കാണാം. ഒരുപാട് പേരിങ്ങനെ പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ എപ്പോഴും ദുആ ഉണ്ട് കേട്ടോ. അന്നേരം കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ സൂര്യൻ്റെ ഉദയം ചെറുങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെ നമുക്ക് കാബാലയം ഇവിടുന്ന് കാണാം കേട്ടോ. ഇത് എഴുപത്തി ഒൻപതാം നമ്പർ ഗേറ്റാണ് കേട്ടോ. അന്നേരം ഹാജിമാരിങ്ങനെ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുകയാണ്. കാബാലയം നിങ്ങൾക്ക് ഉള്ളോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. ഇതിലെല്ലാം അനുഗ്രഹിക്കട്ടെ. പടച്ച റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിൽ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഒരുപാട് പേര് പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ട്. പടച്ചവൻ അവരുടെ പ്രയാസങ്ങളൊക്കെ അറുതി വരുത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു പ്രഭാതം നേരുകയാണ് കേട്ടോ. കാബാലയം കണ്ടോ നിങ്ങൾ? എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.